ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദനെ നമ്മുടെ രേഖ ഫോൺ വിളിച്ച് പറയുകയാണ് ചെയ്യുന്നത്. ആ ഒരു വെൽവിഷറായിട്ട് രേഖയാണല്ലോ കോൾ ചെയ്യുന്നുണ്ടാവുക. എന്നിട്ട് പറയും, ഭദ്രൻ മരണപ്പെട്ടു, അവിടെ ബോഡി കൊണ്ടിട്ടത് അനാർക്കലിയാണ് എന്നുള്ള കാര്യം ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദാണെങ്കിലും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാന്ന് പറ, നിങ്ങൾ കുറേ ആയല്ലോ എന്നെ വിളിക്കുന്നു, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ പറഞ്ഞു ബോഡി അവിടെ കുഴിച്ചിട്ടുണ്ടായിരുന്നത് ഭദ്രൻ്റെ ആണെന്ന്, എന്നിട്ട് നോക്കുമ്പോൾ അത് കിഷോറിൻ്റെ ആയിരുന്നു, നിങ്ങൾ പറയണത് ഇനി ഞാൻ എങ്ങനെ വിശ്വസിക്കാനാണ്, നിങ്ങൾ ആരാന്ന് പറ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രേഖയാണെങ്കിലും പറയുന്നുണ്ട്, ഞാൻ ആരാണെന്നാണോ കണ്ടുപിടിക്കേണ്ടത് അതോ ഈ ഒരു വിവരങ്ങളാണോ നിങ്ങൾക്ക് അറിയേണ്ടത്, നിങ്ങൾ തന്നെ തീരുമാനിച്ചോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേഖയാണെങ്കിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മുടെ വരുൺ കയറി വരുന്നത്. അപ്പോൾ ഡോറ് ക്ലോസ്ഡ് ആയിരിക്കും. അപ്പോൾ വരുണാണെങ്കിലും നീ ആരടുത്താണ് ഈ സംസാരിക്കുന്നത്, വാതിൽ തുറക്കടി, ഇല്ലെങ്കിൽ ഞാൻ ചവിട്ടി പൊട്ടിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഈ സമയം നമ്മുടെ ഗീതു ആണെങ്കിലും വരുണേട്ടാ കേക്ക് എന്ന് പറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വരുൺ പറയുന്നുണ്ട്, എനിക്ക് നീ പറഞ്ഞൊന്നും കേൾക്കൊന്നും വേണ്ട എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗീതു പറയും, അതല്ല വരുണേട്ടാ, അതാ ഈ കേക്ക് കഴിക്കേ, എനിക്ക് നിൻ്റെ കേക്കും കാര്യമൊന്നും വേണ്ട എന്നിങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വരുണാണെങ്കിൽ വീണ്ടും വാതിൽ തുറക്കടി, നീ ആരടുത്താ സംസാരിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. ആ സമയം ഗോവിന്ദ് ഫോണ് കട്ട് ചെയ്തിട്ട് വരികയാണ് ചെയ്യുന്നത് കേട്ടോ. രേഖ ഫോണ് വെച്ചപ്പോൾ ഗോവിന്ദും കട്ട് ചെയ്തിട്ട് വരികയാണ് ചെയ്യുന്നത്. എന്നിട്ട് വരുണിൻ്റെ അടുത്ത് ചോദിക്കും, നിനക്ക് എന്താണ്, അവൾ ആരെങ്കിലും വിളിച്ചോട്ടെ, നീ ഇപ്പോൾ ആരെയൊക്കെ വിളിക്കുന്നുണ്ട്, ഇപ്പോൾ അവൾക്കറിയോ, ആ ഒരു റിസീവ്ഡ് കോൾ പോലത്തും അവൾക്ക് കാണിച്ചു കൊടുക്കാൻ നിനക്ക് പറ്റില്ലല്ലോ, പിന്നെ നീ എന്തിനാണ് അവളുടെ അടുത്ത് ഇങ്ങനെ മെക്കിട്ട് കയറണത് എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ വരുണാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് ഇവിടുത്തെ എല്ലാ പെണ്ണുങ്ങൾക്കും അഹങ്കാരം ഏട്ടൻ ഒരുത്തൻ കാരണമാണ് എന്ന് പറഞ്ഞ് ദേഷ്യം പിടിച്ച് വാതിൽ തുറന്ന് അകത്തേക്ക് കടക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വാതിൽ എന്നിട്ട് അടയ്ക്കുന്നുണ്ട് മുറുക്കെ. ശേഷം ഗോവിന്ദാണെങ്കിലും അവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത്. ഈ സമയം ഗീതു രേഖയെടുത്ത് ചോദിക്കും, ചേച്ചി ഫോണിൽ സംസാരിച്ചു എന്ന് ഉറപ്പാണോ, ചേച്ചിക്ക് എത്ര ഫോണുണ്ട് ചേച്ചി എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ രേഖ പറയും, എനിക്കാകെ ഒന്നേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഗീതു എന്നിട്ട് രേഖയുടെ ആ ഫോണ് താഴെന്ന് എടുത്തു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് താഴെന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രേഖയ്ക്ക് ആകെ ചമ്മലാവാണ് ചെയ്യുന്നത്. ഫോണ് ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. ആകെ മൊത്തം ഒരു ഡൗട്ട് അവിടെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ ഗീതു ആ കേക്കും കൊടുത്ത് അവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത്. രേഖയ്ക്കാണെങ്കിൽ ഒരു സംശയം പോലെ ഇങ്ങനെ തോന്നുകയാണ്, ഇനിയിപ്പോൾ ഇവർക്ക് എന്തെങ്കിലും ഡൗട്ട് തോന്നിയിട്ടുണ്ടാവുമോ, ഗോവിന്ദേട്ടന് എന്തെങ്കിലും ഡൗട്ട് തോന്നിയിട്ടുണ്ടാവുമോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് റൂമിൽ വന്ന് ഗോവിന്ദാണെങ്കിലും അജാസിനെ വിളിക്കുകയാണ്. അജാസ് ആണെങ്കിൽ അവർണികയ്ക്ക് ഇങ്ങനെ കാവലിരിക്കുകയായിരിക്കും കേട്ടോ. എന്നിട്ട് അവർണിക ഇനിയിപ്പോൾ ഒന്നും ചെയ്യില്ല, എനിക്ക് ഇനിയിപ്പോൾ സന്തോഷമായി, അവൾ പഴയ ജീവിതത്തിൽ തന്നെ വന്നു, ഇനിയിപ്പോൾ എനിക്ക് അവൾ ആത്മഹത്യ ചെയ്യില്ല എന്ന് ഉറപ്പായി എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയായിരിക്കും. ഈ സമയമായിരിക്കും ഗോവിന്ദ് ഫോൺ വിളിക്കുന്നത്. അങ്ങനെ ഫോൺ എടുത്തതിന് ശേഷം അജാസിൻ്റെ അടുത്ത് ഗോവിന്ദ് പറയാണ്, എനിക്ക് എത്രയും പെട്ടെന്ന് അനാർക്കലി എന്ന് പറയുന്ന ആളെ എവിടെയാണ് താമസം, എനിക്ക് എത്രയും പെട്ടെന്ന് കണ്ടുമുട്ടണം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അജാസ് ആണെങ്കിലും അന്ന് കിഷോറിനെ കൊല്ലാൻ വേണ്ടി പോയ സമയത്ത് ആ കോളിൽ അനാർക്കലി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആരായിരിക്കും എന്ന് ആലോചിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കാര്യം ഇങ്ങനെ ആലോചിക്കുക കേട്ടോ, അനാർക്കലി ആരായിരിക്കും എന്നുള്ള കാര്യം. എന്നിട്ട് പിന്നെ ആ ഒരു കാര്യമൊക്കെ ഗോവിന്ദൻ്റെ അടുത്ത് ഞാൻ എത്രയും പെട്ടെന്ന് അത് അറേഞ്ച് ചെയ്തോളാം നിങ്ങൾ. എന്നിട്ട് ഗോവിന്ദാണെങ്കിലും പറയുന്നുണ്ട് എനിക്ക് എത്രയും പെട്ടെന്ന് അനാർക്കലി കണ്ടുമുട്ടണം, അത് അവരറിയരുത്, അതുപോലെ ഗീതു ഈ കാര്യം അറിയാനേ പാടില്ല എന്നിങ്ങനെ അജാസിൻ്റെ അടുത്ത് പറയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ എവിടെ വെച്ച് കണ്ടുമുട്ടണം എന്നുള്ള കാര്യങ്ങളൊക്കെ അജാസിന് ഗോവിന്ദ് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ ഗോവിന്ദ് ആകെ എല്ലാം കൂടെ ടെൻഷനായി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടായിരിക്കും. ഈ സമയമായിരിക്കും ഗീതു കടന്നു വരുന്നത്. എന്നിട്ട് എന്ത് പറ്റി കണ്ണേട്ടാ, എന്താ ഇത്ര ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്, എന്താ ടെൻഷൻ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദന് ഈ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ് ചെയ്യുന്നത്, ഞാൻ ഓഫീസിലത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ചുള്ള ടെൻഷനാണ് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഹോ ഹോ ഒരു ടെൻഷനും ഇല്ലെങ്കിൽ ഇല്ലാത്ത ടെൻഷൻ ഉണ്ടാക്കിയെടുക്കും അല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കിക്കിളിയാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം മാറ്റിത്തരാ, കണ്ണേട്ടൻ്റെ ടെൻഷനൊക്കെ ഞാൻ ഇപ്പം മാറ്റിത്തരാമെന്ന് പറഞ്ഞ് അവരങ്ങനെ ബെഡിലേക്ക് വീഴുകയാണ് ചെയ്യുന്നത്. പിന്നെ അവർ ഭയങ്കര റൊമാൻസും കാര്യങ്ങളും അവരുടെ കാര്യങ്ങളിലേക്ക് കിടക്കുകയാണ് ചെയ്യുന്നത്. ശേഷം കാണിക്കുന്നത് ചെമ്പകശ്ശേരി ആയിരിക്കും. അവിടെ നമ്മുടെ വിജയലക്ഷ്മി അമ്മ രഞ്ജുവിൻ്റെ റൂമിൽ ചെന്നിട്ട് ആ ഒരു ഗുളിക നോക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത് ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്ന മെഡിസിൻ നോക്കുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി അമ്മ നോക്കുമ്പോൾ അതിന്ന് ഒരു ഗുളിക പോലും രഞ്ജു കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നേരെ ധ്യാൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, ഇത് നിങ്ങൾ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് വാങ്ങിയ മരുന്നല്ലേ, രഞ്ജു ഒരു മരുന്ന് പോലും കഴിച്ചിട്ടില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ധ്യാനാണെങ്കിലും ഒന്നിങ്ങനെ ടെൻഷനായിട്ട് ഇങ്ങനെ നോക്കുകയാണ് ചെയ്യുന്നത്. ഞാനിനി അവളെ കൊണ്ട് കഴിപ്പിച്ചോളാം ആൻറ്റി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ വിജയലക്ഷ്മി അമ്മയാണെങ്കിലും പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നിനക്കും ഒരു കുഞ്ഞ് വേണം തന്നെയാണോ ആഗ്രഹം, നീ ഇനിയിപ്പോൾ വാക്ക് തെറ്റിക്കോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ധ്യാനാണെങ്കിലും പറയുന്നുണ്ട്, ഇല്ല ആൻറ്റി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഞാൻ എങ്ങനെയെങ്കിലും കഴിപ്പിച്ചോളാം എന്നിങ്ങനെ പറയാണ്. അപ്പോൾ വിജയലക്ഷ്മി അമ്മയാണെങ്കിലും പറയുന്നുണ്ട്, അവൾ ചെറുപ്പത്തിലേ മരുന്ന് കഴിക്കാൻ ഭയങ്കര മടിച്ചിയാണ്, അത് മാത്രമല്ല എന്നെ അവൾ ഒരുപാട് പറ്റിച്ചിട്ടുണ്ട്, മരുന്ന് കഴിച്ചു എന്ന് പറഞ്ഞ് വായിലിടണ പോലെ കാണിച്ചിട്ട് ദൂരെ നിന്ന് തുപ്പിക്കളയുന്ന പെണ്ണാണ് അവൾ. അപ്പോൾ ഞാനിത് എങ്ങനെ വിശ്വസിക്കുക ഇനിയിപ്പോൾ നീ കഴിപ്പിക്കുന്നു പറഞ്ഞാൽ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ധ്യാനാണെങ്കിലും പറയുന്നുണ്ട്, ഇല്ല ഞാൻ ശ്രദ്ധിച്ചോളാം ആൻറ്റി എന്ന് പറഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വിജയലക്ഷ്മി അമ്മയാണെങ്കിലും ഇങ്ങനെ വിചാരിക്കുകയാണ്, ഓ ഇതിനിപ്പോൾ വല്ലാത്തൊരു കഷ്ടമായില്ല, എന്താ ഞാനിപ്പോൾ ചെയ്യുക എന്ന് പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം രാവിലെ നമ്മുടെ ഗോവിന്ദ് റെഡി ആയിട്ട് വരികയായിരിക്കും. അപ്പോൾ അജാസ് വിളിക്കുകയായിരിക്കും ചെയ്യുന്നത്. എന്നിട്ട് അജാസ് അനാർക്കലിയെ കണ്ടുമുട്ടാനുള്ള ഒരു സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ ഒരുക്കി എന്നിങ്ങനെ സ്ഥലം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗോവിന്ദ് അനാർക്കലി വരുന്ന വഴിയിൽ അവരുടെ കാർ തടുത്ത് നിർത്തിയിട്ട് ഇങ്ങനെ സ്റ്റാറിനെ പോലെ ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അതുപോലെ അനാർക്കലിയും വലിയ ഗെറ്റപ്പിൽ ഇങ്ങനെ വരികയാണ് കേട്ടോ. കാണേണ്ട കാഴ്ച തന്നെയാണ്, നല്ല അടിപൊളി സീൻ തന്നെയായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മുടെ അനാർക്കലി ആണെങ്കിലും പണ്ട് അച്ഛൻ മരിച്ച സമയത്ത്, ഗോവിന്ദൻ്റെ അച്ഛൻ മരിച്ച സമയത്ത് ഇരുന്ന് കരഞ്ഞുകൊണ്ട് നിന്ന ആ ഒരു കൗമാര പ്രായക്കാരൻ്റെ ആ ഒരു ചിത്രമൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ്, കരഞ്ഞുകൊണ്ട് നിൽക്കുന്നതും ആ സീനും അതുപോലെ ഇപ്പോഴത്തെ ഗോവിന്ദിനെ മാറ്റി മാറ്റി കാണിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
എന്നിട്ട് പിന്നെ അനാർക്കലി ആണെങ്കിലും പറയുന്നുണ്ട്, ഓ നീ ഇത്രയ്ക്ക് വളർന്ന് വലുതായല്ലേ, നിന്നെ ഞാൻ കാണണമെന്ന് വിചാരിച്ചായിരുന്നെങ്കിൽ എനിക്ക് എത്രയും നേരത്തെ തന്നെ കാണാൻ പറ്റുമായിരുന്നു, പക്ഷെ അതിനുള്ള ഒരു അവസരം ഒത്തു വന്നില്ല എന്നൊക്കെ ഇങ്ങനെ അനാർക്കലി പറയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദാണെങ്കിലും പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ വർത്താനം കേൾക്കാനൊന്നും വന്നതല്ല, എനിക്ക് നിങ്ങളടുത്ത് സംസാരിക്കാൻ യാതൊരു താല്പര്യമില്ല, പക്ഷേ എനിക്കൊരു കാര്യം അറിയണം, ഭദ്രനെ നിങ്ങൾ എവിടെയാണ് കൊന്നു കുഴിച്ചു മൂടിയത് എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ അനാർക്കലി ഒന്ന് അന്തം വിടാണ് ചെയ്യുന്നത്. ഈ കാര്യം എങ്ങനെ അവൻ അറിഞ്ഞു എന്നുള്ള ചിന്തയാണ് കേട്ടോ അനാർക്കലിക്ക്. എന്നിട്ട് പിന്നെ അന്തം വിട്ട് നിൽക്കുന്ന അനാർക്കലി കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വിശേഷങ്ങളോട് അവസാനിക്കുന്നത്. അടുത്ത വിശേഷങ്ങൾ എത്രയും പെട്ടെന്ന് അറിയാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയുള്ള ഓരോ എപ്പിസോഡും വമ്പൻ ത്രില്ലിംഗ് ആയിരിക്കും കേട്ടോ. ആരും കാണാൻ മറക്കരുത്. Thank you for watching.